Hi friends, അസ്സലാമു അലൈക്കും. Welcome back to my channel. എനിക്ക് എല്ലാവർക്കും സുഖമല്ലേ? എനിക്കിവിടെ സുഖമാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഒക്കെ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഇന്നും ഒരു വേനൽ ഡ്രിങ്കായിട്ടാണ് വന്നേക്കുന്നത്. നമുക്ക് കോഴിക്ക് കൊടുക്കാൻ പറ്റിയ ഏറ്റവും നല്ല ഡ്രിങ്ക്. നമുക്ക് കോഴികളെ എങ്ങനെയൊക്കെ ശ്രദ്ധിക്കാം, എന്തൊക്കെ കൊടുക്കാം, എന്തൊക്കെ കൊടുക്കാൻ പാടില്ല, എപ്പോഴൊക്കെ ഫുഡ് കൊടുക്കാം, എപ്പോഴൊക്കെ ഫുഡ് കൊടുക്കാൻ പാടില്ല എന്നൊക്കെ നമുക്കിന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. അപ്പോൾ ദേ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഞാനിന്ന് നിങ്ങൾക്ക് ഒരു ഡ്രിങ്ക് കാണിക്കുന്നുണ്ട്. നമുക്ക് ഇന്നലെ ഒരെണ്ണം കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇന്നലത്തെ വീഡിയോസ് ഒന്ന് കാണുക. അതുപോലെ തന്നെ ഇന്ന് മറ്റൊരു ഡ്രിങ്കാണ് നമ്മൾ കാണിച്ചേക്കുന്നത്. അതായത് വൈറ്റമിൻ സി അടങ്ങിയ വെള്ളം കോഴികൾക്ക് ഈ സമയത്ത് ഏറ്റവും നല്ല ഇതാണ്. അപ്പോൾ നിങ്ങളത് മുടങ്ങാതെ കൊടുക്കുക. നമ്മൾ വൈറ്റമിൻ സി അടങ്ങിയ ഫുഡ് വെള്ളമെന്ന് പറയുമ്പോഴത്തേക്കും നാരങ്ങ, ഓറഞ്ച് ഇതൊക്കെയാണ്. അപ്പോൾ അതുപോലെയുള്ള വെള്ളങ്ങൾ നമുക്ക് കൊടുക്കാം. ഇന്ന് അതുപോലത്തെ ഒരു വെള്ളമാണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ മെയിനായിട്ട് നമ്മൾ ഗ്ലൂക്കോസ് വെള്ളം ഉണ്ടല്ലോ, ഗ്ലൂക്കോസ് വെള്ളം എല്ലാ ദിവസവും കൊടുക്കാൻ പറ്റിയെങ്കിൽ കൊടുക്കുക. അത് മുടങ്ങാൻ കൊടുക്കണം, ഏറ്റവും നല്ലതാണ്. ചൂട് സമയമാകുമ്പോൾ അവർക്ക് കോഴികൾക്ക് നല്ല ചൂടായിരിക്കും ശരീരത്തിന്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ചൂടിനെ കുറക്കാൻ വേണ്ടി നമ്മളെല്ലാം എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ കോഴിയൊക്കെ അവിടെ ഇവിടെയൊക്കെ മുട്ടയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ പെറുക്കിയെടുത്ത് വെച്ചതാണ്. അപ്പോൾ നമ്മൾ ഉണ്ടായിരിക്കുന്ന കോഴീൻ്റെ അടുത്തും ഒരു മുട്ട പോയി ഒരു കോഴി പോയി ഇടാറുണ്ട്. അപ്പോൾ അത് നമ്മൾ ഡെയിലി ഡെയിലി മാറ്റി കൊടുക്കും. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ അതും ഇതാവുമല്ലോ. അതുകൊണ്ട് അവിടെ നിന്ന് നമ്മൾ എടുത്ത് മാറ്റി കൊടുക്കാറുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മൾ 2 ദിവസമായിട്ട് കോഴികൾക്കുള്ള അവർക്ക് ഈ ചൂട് സമയത്ത് എന്തൊക്കെ ശ്രദ്ധിക്കാന്നുള്ള കാര്യങ്ങൾ തന്നെയാണ് ചർച്ച ചെയ്യുന്നത്. കാരണം നമുക്ക് വരുന്ന ഓരോ കോളും ഓരോ വീഡിയോ ഇതും കമൻറ്റും ഒക്കെ പറയണത് അവരുടെ കോഴികൾക്ക് കംപ്ലൈൻ്റ് ആവുന്നു, അവരെ ചൂട് കാരണം ചത്തു പോകുന്നു എന്നൊക്കെ, ഭയങ്കര ക്ഷീണം, തളർച്ച, തൂങ്ങി നിൽക്കുന്നു എന്നൊക്കെ കംപ്ലൈൻറ്റ് ഒരുപാട് നമുക്ക് വരുന്നുണ്ട്. നമ്മൾ ഓരോരുത്തർ ഇപ്പം നമ്പർ നമ്മൾ തന്നേക്കണ കൊണ്ട് തന്നെ നമ്മൾ ഒരുപാട് പേര് നമ്മുടെ ഒരു ഫാമിലിയിൽ ഒരുപാട് പേര് നമ്മളെ വിളിക്കുന്നുണ്ട്. അത് ഒരുപാട് സന്തോഷമുണ്ട്. നമ്മൾ നമ്മുടെ വിളിക്കുകയും അവർ നമ്മളെ ഓരോ സംശയങ്ങൾ ചോദിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്. ആര് നിങ്ങൾക്ക് വിളിച്ചാൽ ബുദ്ധിമുട്ടാവോ എന്ന് കരുതി ആരും വിളിക്കാതിരിക്കേണ്ട, എല്ലാവരും വിളിച്ച ഒരു കുഴപ്പമുള്ള കാര്യമല്ല കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഇന്ന് ചെയ്യുന്നതും നമുക്ക് കോഴികൾക്ക് ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡ്രിങ്കാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പം നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ ആണെങ്കിലും ഇപ്പോൾ വെള്ളം അവർക്ക് കുറച്ച് കംപ്ലീറ്റ് വെള്ളം തീർന്നിരിക്കുകയാണ്. അപ്പോൾ അവരുടെയും ഇവർക്കും വെള്ളം കൊടുക്കണം, അവർക്ക് വെള്ളം തീറ്റയൊക്കെ കൊടുക്കാം. അപ്പം എന്നെ കാത്ത് ഇങ്ങനെ വാതിക്കേ നിൽക്കുന്ന ഒരു സീനാണ് ഈ കാണുന്നത്. ഞാൻ വന്നത് നോക്കി നിൽക്കുവാണ്. അവർക്ക് വെള്ളവും ഫുഡും കൊടുക്കാൻ വേണ്ടി ഒരു വെയിറ്റ്, അവർ പെട്ടെന്ന് വെള്ളം ഫുഡ് കഴിച്ച് തീർക്കും. അപ്പോൾ നമുക്ക് ചെറുനാരങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്, ഐസും എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തിനാന്ന് വെച്ചാൽ ഒരു ബക്കറ്റ് വെള്ളവും എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു ബക്കറ്റ് വെള്ളം നിങ്ങൾക്കറിയാലോ, നമുക്ക് കുഞ്ഞുങ്ങൾക്കും കൊടുക്കണം വലിയവർക്കും കൊടുക്കണം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഒരു ബക്കറ്റ് വെള്ളം എടുത്തത്. നിങ്ങൾ ഏത് പാത്രത്തിലാണോ വെള്ളം കൊടുക്കുന്നത് ആ പാത്രത്തിലേക്ക് ഐസിട്ട് വെള്ളം കൊടുക്കാവുന്നെങ്കിൽ. പിന്നെ മെയിനായിട്ടൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ 12 മണി മുതൽ ഏകദേശം ഒരു 11-12 മണി മുതൽ ഒരു 3 മണി വരെയെങ്കിലും നിങ്ങൾ ഫുഡ് കൊടുക്കാതിരിക്കുക. ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് സംഭവിക്കുന്നത് അവർക്ക് ഫുഡ് ദഹനത്തിന് വേണ്ടി അവരുടെ ശരീരം ഒരുപാട് പ്രക്രിയകൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്കറിയാലോ ദഹനത്തിന് വേണ്ടി എടുക്കണം ആ ഒരു ഊർജ്ജം ഉണ്ടല്ലോ, അതപ്പോൾ അവർക്ക് ഒരുപാട് ക്ഷീണം തട്ടാൻ സാധിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഫാമുകാർ പറയുന്ന കാര്യമുണ്ട് ഇത്. അപ്പോൾ അവർ ഒരുപാട് ഫാമുകാർ ഇത് പറയുന്നുണ്ട്. അപ്പം നമ്മളും അതുപോലെ തന്നെ ഒരു ഏകദേശം സമയം മുതൽ 3 മണി വരെ ഫുഡ് കൊടുക്കാതിരിക്കുക. ഈ സമയത്ത് നമ്മൾ ഇതുപോലത്തെ വെള്ളങ്ങൾ ഇഷ്ടം പോലെ കൊടുക്കുക. അപ്പോൾ ദേ ഞാൻ ചെറുനാരങ്ങ നീര് ഇതിൻ്റെ അകത്ത് ഒഴിച്ചിട്ടുണ്ട്. നിങ്ങൾ ചെറുനാരങ്ങ നീര് തന്നെ ഒഴിക്കണമെന്ന് ഒരു നിർബന്ധവും ഇല്ല. ആ ചെറുനാരങ്ങാൻ്റെ തൊണ്ടുണ്ടല്ലോ അതൊന്ന് വെള്ളത്തിൽ തിളപ്പിച്ച് വേവിച്ചെടുക്കാം. നന്നായിട്ടൊന്ന് തിളപ്പിച്ചിട്ട് 2-3 ചെറുനാരങ്ങാൻ്റെ തൊണ്ടെടുത്ത് നന്നായിട്ട് തിളപ്പിച്ചിട്ട് ആ വെള്ളം നമ്മുടെ ഒരു വെള്ളത്തുമായിട്ട് മിക്സ് ചെയ്തിട്ട് ആ വെള്ളം കൊടുത്താലും മതി. ഇപ്പം ഞാൻ ചെറുനാരങ്ങ നീര് കൊടുത്തെന്ന് പറഞ്ഞ് നിങ്ങൾ ചെറുനാരങ്ങ നീര് തന്നെ ചെറുനാരങ്ങ എടുത്ത് നീര് തന്നെ കൊടുക്കണമെന്ന് ഒരു നിർബന്ധമില്ല. അതിൻ്റെ തൊണ്ടായാലും മതി. തൊണ്ടൊരു കാരണവശാലും പച്ചക്കിട്ട് വെള്ളം അടിച്ച് കൊടുക്കരുത്. തൊണ്ടെടുത്ത് നല്ലപോലെ തിളപ്പിച്ചിട്ട് അത് ആറിക്കഴിയുമ്പോൾ ആ വെള്ളം കൊടുത്താൽ മതി. അപ്പോൾ ഇതാ ഞാൻ ആദ്യം കോഴി കുഞ്ഞുങ്ങൾക്ക് തന്നെയാണ് വെള്ളം കൊടുക്കാൻ വന്നത്. അവർ നന്നായിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത് കൊണ്ട് അവർക്കാണ് ആദ്യം കൊടുക്കാൻ വന്നത്. അപ്പോൾ ദേ അവരെ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുവാണ്. പിന്നെ എന്ന് വെച്ചാൽ നമ്മൾ ഈ സമയത്ത് പരമാവധി കോഴികൾക്ക് ഇങ്ങനെ എന്തെങ്കിലുമുള്ള വെള്ളങ്ങൾ കൊടുക്കുക. അതായത് എന്താ വെച്ചാൽ ഇപ്പം നമ്മൾ വെറുതെ പച്ചവെള്ളം മാത്രം എപ്പോഴും കൊടുത്തു കഴിഞ്ഞാൽ ഈ ചൂട് സമയമായതുകൊണ്ട് കോഴികൾ ഏറ്റവും കൂടുതൽ കുടിക്കുന്നത് വെള്ളമായിരിക്കും. അവർ ഭക്ഷണത്തെക്കാളും കൂടുതൽ അവർക്ക് വെള്ളമാണ് ആവശ്യമുള്ളത് കൊണ്ട് തന്നെ അവർ വെള്ളം ഇഷ്ടം പോലെ കുടിക്കും. അപ്പോൾ അതിന് മൂലം അവർക്ക് വയറിളക്കം സംഭവിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ ചൂട് എന്ന് വെച്ചാൽ അവർ ശക്തമായ ചൂടായതുകൊണ്ട് തന്നെ ഈ വെള്ളം എപ്പോഴും എപ്പോഴും വെള്ളം തന്നെ ചെല്ലുമ്പോഴാണ് സംഭവിക്കുന്നത്. അങ്ങനെ സംഭവിച്ച കോഴികൾക്ക് പിന്നെ അത് ക്ഷീണവും തട്ടാനും അതുപോലെ തന്നെ അവർക്ക് ചത്തുപോകാനും ഒക്കെ സാധ്യത കൂടുതലാണ്. അപ്പം അതുകൊണ്ട് നിങ്ങൾ വെള്ളം കൊടുക്കുമ്പോഴത്തേക്കും വൈറ്റമിൻ സി അടങ്ങിയ വെള്ളം കൊടുക്കുക. അതായത് ഓറഞ്ചിൻ്റെ തൊണ്ട് അല്ലെങ്കിൽ നാരങ്ങാൻ്റെ തൊണ്ടൊക്കെ ഇതുപോലെ വെള്ളത്തിൽ തിളപ്പിച്ചിട്ട് ആ വെള്ളം കൊടുക്കുക. അല്ലെങ്കിൽ ഗ്ലൂക്കോസ് ഇട്ട വെള്ളം ഉണ്ടല്ലോ, ഗ്ലൂക്കോസ് കലക്കി എന്തെങ്കിലും കൊടുക്കുക, അങ്ങനെയൊക്കെ കൊടുക്കുക. നമ്മൾ സാധാരണ പച്ചവെള്ളം മാത്രം എപ്പോഴും കൊടുത്തു കഴിഞ്ഞാൽ അത് കോഴികൾക്ക് ഈ പറഞ്ഞ പോലെ ഒരു അത് മാത്രം ചെല്ലും. കോഴികൾ കൂടുതലും കുടിച്ച് കുടിച്ച് വരുമ്പോഴത്തേക്കും അവർക്ക് വയറ്റിൽ ലൂസ് മോഷൻ ഉണ്ടാകാനും അതുപോലെ ക്ഷീണം വരാനും ചത്തുപോകാനും ഒക്കെ സാധ്യത കൂടുതലാണ്. പിന്നെ നമ്മൾ ഇന്നലെ കാണിച്ച പോലെ തന്നെ ആര്യവേപ്പിൻ മഞ്ഞളും ഒക്കെ ഇട്ട് വെള്ളം അങ്ങനെ എന്തെങ്കിലുമൊക്കെ മാറി മാറി എല്ലാ ദിവസവും ഒരു ദിവസം എല്ലാ ദിവസവും ഒന്ന് തന്നെ കൊടുക്കണമെന്നില്ല, മാറി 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 കൊടുക്കാം. അതുപോലെ തന്നെ മോരുണ്ടല്ലോ, മോര് തീരെ ലൈറ്റാക്കിയിട്ട് അതും കൊടുക്കാമെന്ന് പറയുന്നുണ്ട്. ഞാനിതുവരെ കൊടുത്തിട്ടില്ല.
പിന്നെ ചിലരുടെയൊക്കെ കോഴികൾ സംശയങ്ങളാണ്. ഈ കോഴികൾ ഇങ്ങനെ ഒരു ഉച്ച സമയമൊക്കെ ആകുമ്പോൾ നമ്മൾ കാണാറുണ്ട്, കോഴികളെ കണ്ണടച്ച് ഇങ്ങനെ ചിറകിങ്ങനെ വിടർത്തി ഇങ്ങനെ പെടലിയൊക്കെ താത്തിയൊക്കെ നിൽക്കാറില്ലേ. അങ്ങനെയൊക്കെ നിൽക്കുമ്പോൾ അവർക്ക് എന്തെങ്കിലും ക്ഷീണമുള്ളത് കൊണ്ടാണോ, അവർക്ക് എന്തെങ്കിലും തളർച്ചയുള്ളത് കൊണ്ടാണോ അങ്ങനെയൊക്കെ നിൽക്കണേന്ന് നമുക്ക് സ്വാഭാവികമായിട്ടും തോന്നാറുണ്ട്. അയ്യോ ക്ഷീണമാണ്, എന്തോ അസുഖം സംഭവിച്ചിട്ടുണ്ട്, എന്തോ ക്ഷീണം തട്ടിയിട്ടുണ്ട് എന്ന് കരുതി നമ്മൾ പലപ്പോഴും ചിലപ്പോൾ എന്തെങ്കിലും മരുന്നൊക്കെ എടുത്ത് കൊടുക്കാറുണ്ട്, അല്ലെങ്കിൽ ആൻറ്റിബയോട്ടിക് എന്തെങ്കിലുമൊക്കെ ക്ഷീണമുണ്ടെന്നൊക്കെ പറഞ്ഞ് മേടിച്ച് കൊടുക്കാറുണ്ട്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നിങ്ങൾക്ക് കോഴികൾക്ക് ചൂട് കൂടുമ്പോൾ സംഭവിക്കുന്ന ഒരിതാണ്. അവർ ചൂടിനെ കുറച്ചുകൂടി ഇങ്ങനെ റിലീഫായിട്ട് അവർ സ്വസ്ഥമായിട്ട് നിൽക്കുന്ന ഒരു ഇതാണ്. അതിനെ പോയി ശല്യപ്പെടുത്തിയൊന്നും വേണ്ട ആവശ്യമില്ല. പിന്നെ ഇവരെന്ന് വെച്ചാൽ മണ്ണിൽ കുളിക്കണതും അതുപോലെ ചാരത്തിനും ചമ്മലൊക്കെ ഇങ്ങനെ ഭയങ്കരമായിട്ട് കുളിക്കണം എന്നാണ് നമുക്ക് സാധാരണ മണ്ണിലാക്കുമ്പോൾ കുളിക്കണം എന്നാണ് നമ്മൾ സ്വാഭാവികമായിട്ടും പറയണത്. ശരിയാണ്, മണ്ണിൽ അതുങ്ങൾക്ക് അതിന് കണ്ട് ഉരുണ്ട് മെഴഞ്ഞ് കളിക്കുമ്പോഴത്തേക്കും അവരുടെ ശരീരത്തിന് നല്ല ചൂടിനും അതുപോലെ തന്നെ അവരുടെ ചിറകുകൾക്കും ഒക്കെ ഒരു പ്രത്യേക ഒരു എന്താ മണ്ണിൽ നിന്ന് കിട്ടുന്ന ഒരു പ്രോട്ടീനൊക്കെ ഇല്ലേ, അതെന്തായാലും കിട്ടും. അപ്പം നമ്മൾ അതിനായിട്ട് പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പം പുറത്ത് വിട്ട് ഇങ്ങനെ കോഴികൾക്കേ അതൊക്കെ സംഭവിക്കുകയുള്ളൂ. നമ്മൾ കൂടുകളിൽ അടച്ചിടുന്ന കോഴികൾക്കൊന്നും അത് നടക്കത്തുമില്ല. ഇതുപോലെ കുഞ്ഞു കൂടുകളിലൊക്കെ ഇട്ട് ഇപ്പം നമ്മൾ സെയിൽ ചെയ്യാൻ വേണ്ടിയുള്ള കോഴികളായതുകൊണ്ട് നമുക്ക് അതുങ്ങളെല്ലാവരെയും കൂടി പുറത്തേക്ക് വിടാനും, അതുപോലെ പുറത്തേക്ക് വിട്ടാൽ പരുന്തിൻ്റെ ശല്യം ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെ. അത് പരുന്ത് കാക്കയൊക്കെ കൊണ്ടുപോകുന്നത് കൊണ്ട് തന്നെയാണ് നമ്മൾ ഈ ചെറിയ കൂടുകളിൽ ഇട്ടേക്കുന്നത്. നമ്മുടെ വേറെ കൂടുകളിൽ നമുക്ക് മണ്ണിൻ്റെ പിന്നെ മറ്റു കൂടുകളും ഗ്രാമപ്രിയ കോഴീനെ കൽക്കം കോഴിയൊക്കെ നമ്മൾ ഇട്ടേക്കണത് മണ്ണിൻ്റെ കൂട്ടിൽ തന്നെയാണ്. അപ്പോൾ ഇവരെ നമുക്ക് ഇടാനുള്ള സ്പേസ് ശരിയായിട്ടില്ല. അപ്പോൾ നമ്മൾ അതിനുള്ള കൂട് സെപ്പറേറ്റ് ശരിയായിക്കൊണ്ടിരിക്കണേ ഉള്ളൂ. അപ്പോൾ തൽക്കാലത്തേക്കുള്ള കൂടാണ് ഇവരുടെയും. ഇവർക്കും നമ്മൾ മണ്ണ് പുറത്ത് മണ്ണിൻ്റെ അതേ സെറ്റപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം അങ്ങനെയൊക്കെ ചെയ്ത് ഇവരെ പരമാവധി മണ്ണിൽ തന്നെ വളർത്തിയെടുക്കുകയാണ് കുറച്ചുകൂടി ഏറ്റവും നല്ലത്. കാരണം ഈ കോഴികൾക്ക് അവരുടെ കുറച്ച് അസുഖങ്ങൾ, അവർക്ക് ഉണ്ടാവുന്ന ഈ മേത്തുണ്ടാവുന്ന ഓരോ പ്രശ്നങ്ങളൊക്കെ അവർ മണ്ണിൽ തന്നെ ഇങ്ങനെ കുളിച്ചും ഇതാക്കിയും ഒക്കെ വരുമ്പോഴത്തേക്കും മാറിപ്പോകാറുണ്ട്. നമ്മൾ ഓരോ മരുന്നും അനാവശ്യമായിട്ട് കോഴിക്ക് കൊടുക്കേണ്ട ഒരു കാര്യമില്ല. എപ്പോഴും നമ്മൾ മരുന്ന് കൊണ്ട് മാത്രം ഓരോന്നിനും ഓരോന്നും പരിഹാരം കാണരുത്. എന്ത് നമ്മൾ അനങ്ങുമ്പം ചിലപ്പോൾ കോഴികളൊന്ന് തൂങ്ങി വെറുതെ കണ്ണടച്ച് നിൽക്കുമ്പോഴേക്കും നമുക്ക് ഓർക്കും കോഴികൾക്ക് തൂക്കമാണെന്ന് കരുതി നമ്മൾ വീണ്ടും അതിനുകൊണ്ട് അത് കൊടുക്കും, മരുന്നൊക്കെ കൊടുക്കും. അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അതുപോലെ തന്നെ ഇതുപോലെ കോഴീനെ വയറിളക്കം വരും. വയറിളക്കം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ഈ നമ്മൾ ഈ സമയത്ത് നമുക്ക് വെള്ളമായിരിക്കും കൂടുതൽ കുടിക്കണത്. ആ വെള്ളം കൂടുതൽ കുടിക്കുമ്പോഴത്തേക്കും വെറും പച്ചവെള്ളം അങ്ങനെ അഴുക്ക് വെള്ളമൊക്കെ കുടിക്കുമ്പോഴായിരിക്കും. അതുപോലെ വന്നത്. അതും ഈ ചൂട് സമയത്ത് സംഭവിക്കുന്നതാണ്. അപ്പം നമ്മൾ അതിനെ പ്രതിരോധിക്കാനും അവർക്കത് വരാതിരിക്കാനും വേണ്ടിയാണ് നമ്മൾ ഈ പറഞ്ഞ ഗ്ലൂക്കോസ് വെള്ളവും വൈറ്റമിൻ സി അടങ്ങിയ വെള്ളമൊക്കെ കൊടുക്കുന്നത്. അതുകൂടെ അത് ഇവരുടെ ഹെൽത്ത് ഓക്കെ ആയിക്കോളും, വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അതുപോലെ കോഴികൾക്ക് ഐസിട്ട വെള്ളം ഉണ്ടല്ലോ, നമ്മൾ സ്പ്രേ ചെയ്യുന്ന മേത്തൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിലും അവർക്കത് ചൂടിൽ നിന്നൊക്കെ കുറച്ച് ആശ്വാസം കിട്ടും. നമ്മളിങ്ങനെ മരുന്ന് എന്ന് പറഞ്ഞ് എപ്പോഴും പോകണ്ട, എല്ലാവരും എന്തെങ്കിലും വരുമ്പോഴത്തേക്കും മരുന്ന്, പക്ഷെ മരുന്നുകളില്ലാണ്ട് നമ്മൾ കോഴികളെ നോക്കിയെടുക്കാൻ പറ്റുമെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. നമ്മൾ ഫുഡിൻ്റെ കാര്യം പറഞ്ഞായിരുന്നല്ലോ, ഫുഡ് കൊടുക്കുമ്പോഴപ്പോഴത്തേക്കും ഒരു 12 മണി അല്ലെങ്കിൽ 11 മണി 12 മണി മുതൽ ഒരു 3 മണി വരെ നമ്മൾ ഫുഡ് കൊടുക്കാതിരിക്കുക. എന്താണ് അങ്ങനെ പറയുന്നത് വെച്ചാൽ കോഴികൾക്ക് ആ സമയത്ത് ദഹനത്തിനായിട്ട് ശരീരം നല്ല പ്രോസസ്സിങ് ഉണ്ടാവും. അതുപോലെ ശരീരം ദഹനത്തിന് വേണ്ടിയായിട്ടുള്ള ബ്ലഡ് സർക്കുലേഷനും ഒക്കെ എല്ലാത്തിനും ഒരുപാട് ശരീരം സ്ട്രെസ് ചെയ്യുന്ന സമയമാണ്. അപ്പോഴത്തേക്കും ഈ പുറമേയുള്ള ചൂടും എല്ലാം കൂടി ആകുമ്പോഴത്തേക്കും കോഴിക്ക് താങ്ങാൻ പറ്റാണ്ടാവും. എല്ലാം കൂടി ആകുമ്പോൾ ബ്ലഡ് സർക്കുലേഷൻ കുറയും, അവർക്ക് സ്ട്രെസ്സ് കൂടുകയും ചെയ്യും. കാരണം ദഹനത്തിന് വേണ്ടി തന്നെ അവരുടെ ശരീരം ഒരുപാട് സമയമെടുക്കുകയും അതുപോലെ തന്നെ ഈ പുറത്തുള്ള ചൂടും അവർക്ക് താങ്ങാതെ വന്നു കഴിഞ്ഞാൽ അവർക്ക് പിന്നെ ക്ഷീണം ഭയങ്കരമായിട്ട് സംഭവിക്കും. അവർക്ക് പിന്നെ ദഹനം കിട്ടാണ്ടും അതുപോലെ തന്നെ ഒരു പെട്ടെന്ന് ചത്തുപോകാനും സാധ്യതയൊക്കെ ഒരുപാട് കൂടുതലാണ്. ഇപ്പം മനുഷ്യന്മാരെ പോലെ തന്നെ അറ്റാക്ക് വരാനും സാധ്യത കൂടുതൽ, അറ്റാക്ക് പോലത്തെ സംഭവമൊക്കെ വരാൻ സാധ്യത കൂടുതലാണ്. അപ്പം അതുകൊണ്ടാണ് ഈ ഫാമുകാർ പറയുന്നത്, വലിയ ഫാമുകാരൊക്കെ നടത്തുന്നവർ പറയുന്നുണ്ട്, അവർ ഉച്ച സമയത്ത് അവർ ഫുഡ് കൊടുക്കാറില്ല എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ കോഴിക്ക് പൊതുവെ ചൂടായത് കൊണ്ടും ചൂട് സമയത്ത് കൂടുതൽ ഫുഡ് കഴിക്കുമ്പോൾ ഫുഡ് ദഹനത്തിനായിട്ട് ഒരുപാട് പ്രോസസ്സിങ് നടക്കുമ്പോൾ കോഴികൾക്ക് അത് താങ്ങാൻ പറ്റാണ്ട് അവർക്ക് അത് പെട്ടെന്ന് കോഴികൾ ചത്തുപോകാൻ സാധ്യത കൂടുതലായത് കൊണ്ടാണ് അവന് കൊടുക്കാറില്ല എന്ന് പറയുന്നത്. അപ്പം നമുക്കും അതുപോലെ തന്നെ ചെയ്യാം. അപ്പം ഫുഡ് വെച്ചാൽ ഒരു ഫുഡും കൊടുക്കാൻ പാടില്ല എന്നല്ല. അപ്പം നമുക്ക് വെള്ള കണ്ടന്റ് അടങ്ങിയ ഫുഡോ അല്ലെങ്കിൽ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുക്കാം. ഞാൻ കഴിഞ്ഞ ദിവസം കാണിച്ച പോലെ തണ്ണിക്കാൻ്റെ തൊണ്ടോ അല്ലെങ്കിൽ ഓറഞ്ചിൻ്റെ തൊണ്ടോ അല്ലെങ്കിൽ ഫ്രൂട്ട്സ് എന്തെങ്കിലുമൊക്കെ അങ്ങനെയൊക്കെ നമുക്ക് ഉച്ച സമയത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഇലകൾ നമ്മൾ കപ്പങ്ങ ഇല, അതുപോലെ മുരിങ്ങയില, അതുപോലെ മുറ്റത്ത് കിടന്ന പുല്ല്, അങ്ങനെയുള്ള ഇതൊക്കെ നമുക്ക് പറിച്ചു കൊടുക്കണതിന് കുഴപ്പമൊന്നുമില്ല. അതൊക്കെ ആകുമ്പോൾ അവർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. നമ്മൾ മേടിച്ച് കൊടുക്കുന്ന തീറ്റ എന്ന് വെച്ചാൽ അവർക്കത് ദഹിച്ച് കിട്ടാനുള്ള ബുദ്ധിമുട്ട് ആ സമയത്ത് വന്നുകൊണ്ടാണ് അത് അങ്ങനെ ആ സമയത്ത് കൊടുക്കണ്ടെന്ന് പറയുന്നത്. അപ്പം നമുക്കും ഏകദേശം അതുപോലെയൊക്കെ തന്നെ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു പരിധി വരെ നമ്മുടെ കോഴീനെ ഒരു പ്രോബ്ലങ്ങളും ഇല്ലാണ്ട് നമുക്കും രക്ഷിച്ചു കൊണ്ടുപോകാം അല്ലേ. അപ്പം നമ്മൾ ഈ നമുക്കറിയില്ലാത്ത കാര്യങ്ങൾ മറ്റുള്ളവർ പറഞ്ഞു തരുമ്പോൾ നമ്മളും കൂടി അതുപോലെ ചെയ്യണമെങ്കിൽ നമുക്ക് അതുപോലെ നമുക്ക് അവർക്ക് അത് എന്തെങ്കിലുമൊക്കെ അനുഭവം ഉള്ളതുകൊണ്ടായിരിക്കുമല്ലോ അവരങ്ങനെയൊക്കെ പറയുന്നത്. അപ്പം നമ്മളും അത് ചെയ്യാം. അപ്പം ഞാനിപ്പോൾ ഏകദേശം രാവിലെയും വൈകുന്നേരമാണ് ഇവർക്ക് ഫുഡ് കൊടുക്കുന്നത്. ഉച്ച സമയത്ത് വന്ന് ഫുഡ് കൊടുക്കാറില്ല.
ഉച്ചക്ക് ഇതുപോലെ വെള്ളം എന്തായാലും അതിൻ്റെ അകത്ത് ഉണ്ടാകും. വെള്ളം ഞാൻ എന്തെങ്കിലുമൊക്കെ ഇട്ട് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ കൊടുക്കുമ്പോഴത്തേക്കും അവർക്കും അത് കുഴപ്പങ്ങളുണ്ടാവില്ല. ഉച്ച സമയത്ത് കൂടുതലും നമുക്ക് പുറത്തേക്ക് വരലും ബുദ്ധിമുട്ടാണ്, എല്ലാവരും അകത്തുള്ള സമയത്തായിരിക്കും അല്ലേ. അപ്പോൾ അവരെ ഇങ്ങനെ വൈകുന്നേരമൊക്കെ ആകുമ്പോൾ എന്നിട്ടൊന്ന് പുറത്തേക്കൊന്ന് വിടുക. അതുപോലെ നമ്മുടെ കൂടുകൾ എപ്പോഴും നല്ല എയർ കണ്ടീഷനായ കൂടായിരിക്കണം. അതുപോലെ അടച്ചിട്ട് കൂടൊക്കെ ആണെങ്കിലും ഒന്ന് ഇടയ്ക്ക് അവർക്ക് കാറ്റും വെളിച്ചമൊക്കെ കൊള്ളിക്കാട്ട് അതപ്പോൾ വൈകുന്നേരം ഒന്ന് പുറത്തൊക്കെ വിട്ട് അവരെ സന്തോഷിപ്പിക്കാം. അപ്പോൾ അവർ പുറത്തൊക്കെ ഓടി നടന്നും ഒന്ന് ഇതാക്കി വരുമ്പോഴത്തേക്കും അവരുടെ ശരീരത്തിലുള്ള ഇങ്ങനെ അടഞ്ഞു കിടക്കുമ്പോഴുള്ള സ്ട്രെസ്സും അതുപോലെ തന്നെ ചൂടിൻ്റെ സ്ട്രെസ്സും ഒക്കെ കുറഞ്ഞ് നല്ല റിലീഫായിക്കോളും. നല്ല സുന്ദരിക്കുട്ടിമാരും സുന്ദരിക്കുട്ടന്മാരുമായി നടന്നോളും. അപ്പോൾ നമുക്ക് നമ്മുടെ കോഴീനെ എത്രയും ആരോഗ്യത്തോടെ രക്ഷിക്കാൻ പറ്റുമോ അത്രയും ആരോഗ്യത്തോടെ രക്ഷിക്കാനും പറ്റും. അപ്പോൾ ഫുഡിൻ്റെ കാര്യം നിങ്ങൾക്ക് ഇപ്പോൾ ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും. രാവിലെയും വൈകുന്നേരം ഫുഡ് കൊടുക്കുക. അതുപോലെ തന്നെ വെള്ളം കൊടുക്കുമ്പോഴത്തേക്കും വെറും പച്ചവെള്ളം കൊടുക്കാതിരിക്കുക. എന്തെങ്കിലുമൊക്കെ ഇതുപോലെയുള്ള വെള്ളങ്ങൾ കൊടുക്കുക. വൈറ്റമിൻ സി അടങ്ങിയതും ഗ്ലൂക്കോസ് അടങ്ങിയതും വെള്ളങ്ങൾ കൊടുക്കുക. അപ്പോൾ ദേ ഇതുപോലെ നമ്മുടെ കോഴികളെ ആരോഗ്യം സംരക്ഷിക്കുക. അപ്പോൾ ഇത് ഒരു ദിവസത്തെ മുട്ടയല്ല എടുക്കുന്നത്, ഒരു 3-4 ദിവസത്തെ മുട്ടയാണ്. അപ്പോൾ ഇനി ചൂട് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇവിടെ നമുക്ക് മുട്ട വെക്കാൻ പറ്റില്ല, ചിലപ്പോൾ ചീത്തായി പോകും. അപ്പോൾ അതാ നമുക്ക് ഇവിടെ നിന്ന് മുട്ടയൊക്കെ എടുത്ത് മാറ്റുവാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. നിങ്ങളെല്ലാം ഫോളോ ചെയ്യുമെന്ന് കരുതുന്നു. നിങ്ങൾ ഒരുപാട് അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാവരും പറയുന്ന സന്തോഷമുണ്ട്. എല്ലാവരുടെയും കമൻറ്റുകൾ വായിക്കാറുണ്ട്. ഒരുപാട് സന്തോഷമുണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും. അതുപോലെ തന്നെ നിങ്ങൾ ഒരുപാട് പേര് കോൾ ചെയ്യാറുണ്ട്. അവർ ഞങ്ങൾക്ക് സാധനങ്ങൾ എത്തിച്ചു തരാൻ പറ്റുന്നവർക്ക് എല്ലാവർക്കും ഞങ്ങൾ സാധനം എത്തിച്ച് തരുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബായ്.